അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് എവിടെ നിർത്തണം എന്ന് ഒരു പിടുത്തവും കിട്ടണില്ല. കാരണം നിരത്തി പ്രശ്നങ്ങളാണ്. എന്ന് പറഞ്ഞാല് ഉലമായിനെ ചീത്ത പറഞ്ഞ് പറയലും ഫത്വ ഉണ്ടാക്കലും മസ്അല തിരിക്കലും മറിക്കലും ഔലിയനെ കുറിച്ച് കേറ്റലും ഇറക്കലും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് ഒരു പിടുത്തമില്ല. എനിക്കറിയില്ല കേട്ടോ ഇത് എത്ര വീഡിയോ കൊണ്ട് തീരുന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. ഇപ്പോ പിന്നെ ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി, അള്ളാഹു തആല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവരെ കുറിച്ച് മദ്ഹ് പറഞ്ഞു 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 പറഞ്ഞ് എവിടെത്തീണ് ഉലൂഹിയത്ത് വരെ പറയൽ തുടങ്ങിയെന്നൊക്കെ കേട്ട് ഞാൻ അള്ളാഹു അല്ല അള്ളാഹ് ആക്കട്ടെ. അങ്ങനത്തെ സി എം വലിയുല്ലാഹി പറയാണ് എന്ത്, ദീന് നോക്കാൻ താജുൽ ഉലമയെയും സുൽത്താൻ ഉലമനെ ഏൽപ്പിച്ച്, അതായത് എ പി ഉസ്താദിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പുറമെ ഇനി അതടക്കട്ടെ കേട്ടോ, അതിനെ നമുക്ക് നേരത്തെ നമ്മൾ സംസാരിച്ചതുകൊണ്ട് ഞാനത് തൽക്കാലം അവിടെ വെക്കട്ടെ. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിയുടെ കൂടെ ജീവിച്ച് എത്രയോ കാലം ഖാദിമായി ജീവിച്ചു എന്ന് അവരും നമ്മളും ഒത്തു സമ്മതിക്കുന്ന മുത്തഫഖുൻ അലൈഹിയായ വിഷയമാണ് എന്ത്, വൈലത്തൂർ തങ്ങപ്പാപ്പ സി എം വലിയുല്ലാഹിന്റെ കൂടെ ഉണ്ടായിരുന്നുള്ള എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. ആ സി എം വലിയുല്ലാഹിയുടെ കൂടെ ജീവിച്ച വൈലത്തൂർ തങ്ങപ്പാപ്പ എന്തായാലും ഉസ്താദിന്റെ ആളായിരുന്നില്ലേ സംശയമില്ലല്ലോ. ആയിക്കോട്ടെ, അത് പിന്നെ അതിന്റെ ശേഷം ഉസ്താദ് കേടെന്ന് കേൾക്കാം. എന്നാ ഇവരെ കുറിച്ച് നല്ല ബോധ്യമുള്ള സി എം വലിയുല്ലാഹിയുടെ കൂടെ ജീവിച്ച വൈലത്തൂർ തങ്ങൾ എന്താ പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് നോക്കാം നമ്മള്.
ഞാൻ അവരോട് എന്നോട് ചോദിച്ചിട്ടുണ്ടല്ലോ ഇയാളെ പറ്റിയിട്ട്.
ഉം.
അപ്പൊ ഞാൻ സമസ്തന്റെ ആൾക്കാരും വിശ്വസിന്റെ ആൾക്കാരും ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടോ അവൻ കാട്ട് കള്ളനാണ്.
ഉം.
അതിന് ലത്തീഫ് സാഹിദിക്കൊക്കെ അറിയല്ലോ, ആ സലാം മുസ്ലിയാർക്ക് അറിയല്ലോ ഞാനാണ് പറഞ്ഞിരിക്കണെന്നുള്ളത്.
ഉം. കുരുവട്ടൂര് ഹാഫിള്,
കൂറ്റമ്പാറ പേർക്കൊക്കെ അറിയല്ലോ ആദ്യമായിട്ട് പറഞ്ഞ ആള് ഞാനാണെന്നുള്ളത്.
കുരുവട്ടൂർ ഹാഫിള് കള്ളൻ.
ലോകക്കള്ളനൊക്കെ കാട്ടുകള്ളനാണ്.
കണ്ടോ എങ്ങനെ കാട്ടുകള്ള, ലോക കള്ളനാണ് അല്ല കാട്ടുകള്ളനാണ്.
എന്നാൽ
ആരാ പറയണേ? വൈലത്തൂർ തങ്ങൾ. ഇനിയിപ്പൊ നമ്മൾ വെറുതെ അതിൽ ചർച്ച ചെയ്ത് ഇനി ഏത് സൈസ് കള്ളനാണെന്നുള്ളത് വെറുതെ ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ അത് കൂടുതൽ വിശദീകരിക്കല്ല, ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോ കാട്ടുകള്ളനാണ് എന്ന് വൈലത്തൂർ തങ്ങപ്പാപ്പ പറഞ്ഞ ആള്, ഞാൻ അത്രേ പറയണുള്ളൂ, ഞാൻ ഒന്നും പറയണില്ല. അവര് പറഞ്ഞത് ഹിക്കായത്ത് ചെയ്തു എന്ന് മാത്രം. ഈ ആൾക്ക് നേരത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തെക്കുറിച്ച് സൂര്യനെ തിരിച്ചു വിളിക്കുമോ എന്ന് ചോദിച്ചൊരു ഒരു പ്രശ്നമുണ്ടല്ലോ. അവിടെ ഉസ്താദ് പറഞ്ഞത് നമ്മൾ ആ വിഷയം ഒന്ന് ജസ്റ്റ് പറയാം.
സാധിക്കില്ല. ഏതെങ്കിലും പവർ പറയുന്നത് ഒരാൾ ഞാൻ വലിയാണ്, കുത്തുബാണ്, ശൈഖാണ് എന്നൊക്കെ പറഞ്ഞ നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അവരൊന്ന് സൂര്യനെ മടക്കി വെക്കട്ടെ, നമുക്കൊന്ന് കാണാമല്ലോ.
അതൊരു
കേട്ടില്ലേ? സൂര്യനെ തിരിച്ചു വിളിക്കട്ടെ, നമുക്കൊന്ന് കാണാമല്ലോ. ഇവിടെ ഇപ്പൊ പ്രശ്നം എന്താ വെച്ചാല്, നേരെ ഒന്ന് ശ്രദ്ധിക്കണേ. അതായത് ഉസ്താദ് പ്രസംഗിക്കാൻ പോയടത്തുനിന്ന് ഔലിയാക്കൾക്കെതിരായി പ്രസംഗിച്ചു എന്നാണ് ഹാഫിദ് പറയുന്നത്. കുരുവട്ടൂർ ഷെയ്ഖ് പറയണ എന്താ? എ പി ഉസ്താദ് ആ പറഞ്ഞത് തെറ്റാണ് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ മുരീദ് ഒതുക്കുന്ന കാരണം പറയുന്നത്. എന്ത്? ഉസ്താദ് ആ പറഞ്ഞത് ഭയങ്കര മോശമായി, ഔലിയാക്കളെ ചെറുതാക്കി എന്നൊക്കെയാണ്. എന്നാൽ ഉസ്താദ് ആ പറഞ്ഞത് തെറ്റാണെന്ന് തന്നെ വെക്കുക നമ്മൾ വലവു സുല്ലിമ, അങ്ങനെ ഇവർക്ക് വേണ്ടി നമ്മളത് സമ്മതിച്ചാൽ തന്നെയും അതിന്റെ പൂർണ്ണ ഉത്തരവാദി ആരാ ഹാഫിളാണ്. ഞാൻ വെറുതെ പറയല്ല, മൂപ്പരെന്നെ പറഞ്ഞ. ഏയ് ഉസ്താദിന്റെ പ്രസംഗങ്ങളിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ ഈ ഷവ്വാലിന്റെ ശേഷം കേട്ടോ, എ പി ഉസ്താദിന്റെ അടുത്തോ പേരോട് ഉസ്താദിന്റെ അടുത്തോ പൊന്മ ഉസ്താദിന്റെ അടുത്തൊക്കെ പ്രസംഗത്തിൽ വല്ല ഹത്തും വന്നിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായും അതിന്റെ ഉത്തരവാദി ആരാ നിങ്ങള്? ഈ കുരുവട്ടൂർ ശേഖ. നിങ്ങളെന്താ വിചാരിച്ചേ? നിങ്ങൾ വെറുതെ ഇങ്ങനെ ഉസ്താദ്മാരെ കുറ്റം പറഞ്ഞിങ്ങനെ നടന്നോളി. അതിന്റെ എന്താ പറഞ്ഞേ? അത് വെറുതെ പറയണം. കാര്യത്തിലാ പറഞ്ഞേ, ഇത് ഞാൻ പറഞ്ഞൊന്നല്ല, മൂപ്പരെന്നെ പറഞ്ഞ. എന്തേ എന്താ പറഞ്ഞേ? ആ അത് കേട്ടോളി. ഹാഫിദ് പറയാണ്, നിങ്ങൾ വിചാരിച്ചതൊന്നും നിങ്ങൾക്ക് പോയി പറയാൻ കഴിയൂല, നമ്മൾ നിയന്ത്രിക്കും, നിങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് ഞാൻ ഇവിടുന്ന് തീരുമാനിക്കും, അതേ നിങ്ങൾക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പൊ എ പി ഉസ്താദ് അവിടെ പോയി പറഞ്ഞപ്പോ തെറ്റിയത് ആരെ കാരണം കൊണ്ടാ? പറഞ്ഞേരി, തെറ്റിയത് ആരെ കാരണം കൊണ്ടാ? ഇദ്ദേഹത്തിന്റെ കാരണം. അപ്പൊ നിങ്ങൾ അറിയും അത് നിങ്ങൾ വെറുതെ പറയണം, നിങ്ങൾ കേട്ടോളി, മൂപ്പര് പറയണ നിങ്ങൾ തന്നെ കേട്ടോളി, ഞാൻ പറഞ്ഞിട്ട് പ്രശ്നം കണ്ട.
നിങ്ങളെ മുഖവും നിങ്ങളേതാ ജാതിയെന്നും നമ്മൾ വയലൊന്നും പറയേണ്ടി വരൂല, ഐശ്വര്യ വിശദീകരിക്കേണ്ടി ഒന്നും വരൂല, നാട്ടുകാർക്ക് മനസ്സിലാവൂത്.
അതാ അതെ,
പച്ചക്ക് ജനങ്ങൾക്ക് തിരിയാൻ പോകല്ലേ.
അതാണ്
നിങ്ങൾ വിചാരിക്കുന്നതാ തൊള്ളെ കൂടി വരിക, നിങ്ങളെ ഉള്ളിലുള്ളത് ഈ പുറത്തേക്ക് വരിക. അല്ലാണ്ട് നിങ്ങൾ തീരുമാനിച്ചിട്ട് ഇന്നെ വയലറിയണമെന്ന് പോയിട്ട് വയലറിയാനൊന്നും കഴിയൂല. നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ പറയന്നേയും.
കണ്ടോ എങ്ങനെ? നിങ്ങൾ എന്തു പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അപ്പൊ ഈ തെറ്റാരാ പറഞ്ഞേ? ഉസ്താദാ? അല്ല, കാരണം മൂപ്പര് തീരുമാനിച്ച് പറയിപ്പിച്ചല്ലേ, തീരുമാനിച്ചാണ്ട് എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്ക, എന്നിട്ട് പിന്നെ ഞാൻ തെറ്റി പറഞ്ഞു തരാണ് എന്നെ കൊണ്ട് തിരിഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്. തള്ളണം, തള്ളണ്ടാന്നല്ല, തള്ളിക്കൂടരുത്. ഏ ആ ബാക്കി
നിങ്ങൾ തീരുമാനിക്കുന്നതിനനുസരിച്ച് ഇനി പരിപാടിയൊന്നുമില്ല.
ആ അതാണ് നമ്മൾ വിചാരിക്കണമെന്ന് നടക്കൂല, ഓല തീരുമാനിക്കും.
നിങ്ങളിങ്ങനെ എന്തൊക്കെ വിചാരിച്ചേ പോയിനെ ഉള്ളാളത്തേക്ക് എന്നിട്ട് എന്തൊക്കെ വിളിച്ചു പറഞ്ഞു പോന്നേ?
അതെ
ഉള്ളാളത്ത് മഹാനായ സയ്യിദ് മദനി തങ്ങളെ മക്കാമിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ദർഗന്റെ നേരെ മുമ്പെന്ന ഇവൻ വെല്ലുവിളിക്കണേ ഔലിയാക്കന്മാരെ.
കേട്ടങ്ങള്, ഇവൻ വെല്ലുവിളിക്കുന്നത് ആര്? എ പി ഉസ്താദിനെ കുറിച്ചാ പറയണേ. നിങ്ങൾ തോന്നണ്ട, മൂപ്പര മോനെ കുറിച്ചല്ലേ പറയണേ, മൂപ്പര അനിയനെ കുറിച്ചല്ല, എ പി ഉസ്താദിനെ കുറിച്ച് പറയാണ് ഇവൻ വെല്ലുവിളിക്കുന്നത്. ഇവൻ വെല്ലു ഇവൻ പറഞ്ഞത് മാത്രല്ല പ്രശ്നം, ഈ വെല്ലുവിളിച്ച കാരണാരാ? മൂപ്പരനെ.
കാരണം നമ്മൾ പറയാൻ വിചാരിച്ചൊന്നും നമുക്ക് പറയാൻ കഴിയൂല. മൂപ്പരാണ് ഈ പറയിപ്പിക്കുന്ന ആള്. ഇപ്പൊ ഞാൻ ഈ പറയണതിൽ എന്തോ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ വേദാറാണ്ട, ഇന്നെ വെറുതെ ഇങ്ങനെ വന്ന് ചീത്ത പറയാൻ നിൽക്കണ്ട. നമ്മൾ എന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല. ഞാനിപ്പോ ഈ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു, പക്ഷെ എനിക്കതൊന്നും പറയാൻ കഴിയൂല. ഇയാളാണ് എന്നോട് പറയിപ്പിക്കുക. അപ്പൊ ഞാൻ മൂപ്പരെ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിലും നന്മ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒക്കെ ഉത്തരവാദി ആരാ? കുരുവട്ടൂർ ഷെയ്ഖാണ്. ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, നിങ്ങൾ വിചാരിച്ചതൊന്നും ഇനി നടക്കൂല, നിങ്ങൾ പറയാൻ വിചാരിച്ചതൊന്നും ഇനി പറയാൻ കഴിയൂല. അത് നമ്മൾ നിയന്ത്രിക്കും. കാരണം എന്താ? ഞാൻ മുദബ്ബിറുൽ ആലമാണ്, മുദബ്ബിറുൽ അല്ലേ, ഖുതുബുൽ ആലമാണ് അല്ലേ. എന്താ കാട്ടാ? നിയന്ത്രി നിയന്ത്രിക്കാൻ നിയന്ത്രിക്കാൻ നിന്നാ നമ്മളെന്ത് ചെയ്യും?
ഉളുപ്പുണ്ടോ?
ഉൾപ്പുണ്ടോ? ഔലിയാക്കന്മാരായി ചോദിക്കണം. നിങ്ങളെന്താ വിചാരിച്ചേ? ഉൾപ്പുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട് പറഞ്ഞാണ്, ഇല്ലെങ്കിൽ ഇല്ലാറാണ്. മൂപ്പര് ഇങ്ങനെ ചോദിക്കാണ്, നമ്മളാണ് പറയണ്ടേ.
ഇങ്ങനത്തെ വാക്കുകൾ മഹാന്മാരെ ഹദ്റത്ത് പോയിട്ട് പറയല.
ആ പക്ഷെ മഹാന്മാരെ ഹദറത്തിലല്ലെങ്കിൽ പറയട്ടോ ഉൾപ്പുണ്ടോ, പിന്നെ ഹംകേ അതൊക്കെ പറയാം. പക്ഷെ മഹാന്മാരെ ഹദറത്തുനിന്ന് ആകരുതെന്നുള്ളൂ. മഹാന്മാരായാ മതി, ഓൽക്ക് പിന്നെ എന്തും പറയാം, അതുകൊണ്ട് കുഴപ്പമില്ല.
ഏതോ ചെറിയ മൊയ്ലാക്കുട്ടിയോ മുത്താലിമാണോ വിളിച്ചു പറയണത്? തന്തായില്ലേ, ഉറക്കം വിളിച്ചു പറയല്ലേ?
ആ
അള്ളാഹുവിന്റെ ഔലിയാക്കം.
ഇവിടെ പ്രശ്നം എന്താ നിങ്ങൾ അങ്ങനെ ഉറക്കുസ്താദ് പറയാൻ പാടില്ല. എന്ത് ആ സൂര്യനെ തിരിച്ചു വിളിക്കാൻ കഴിയും, പാവല്ലേ, ഓൽക്ക് പാക ടെൻഷനായില്ലേ. അള്ളാ അങ്ങനല്ലല്ലേ, അവരാണല്ലോ പറയിപ്പിച്ചത്. അള്ളാഹു ആലം, എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞ നാളി മറുപടി ഞാൻ കമന്റ് ബോക്സ് തുറന്നിടാ. എനിക്കൊരു ഉത്തരം കിട്ടിയാലോ സന്തോഷത്തിനാണ്. ഇയാൾ പറയിപ്പിച്ചിട്ട് പറഞ്ഞതാണെങ്കിൽ പിന്നെ ഉസ്താൻ എന്തിനാ ചീത്ത പറയണത്? മൂപ്പര് പറയിപ്പിച്ചിട്ട് പറഞ്ഞതൊന്നും അല്ലെങ്കിൽ ഉസ്താദ് ആ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? ഉസ്താദ് തിരിച്ചു വിളിക്കാൻ കഴിയുമോ ചോദിച്ചു, എനിക്ക് കഴിയൂല പറഞ്ഞാൽ മതി, പ്രശ്നം കഴിഞ്ഞ്. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചാണ്ട് എന്നെ എന്ത് ചെയ്യരുത്, ബുദ്ധിമുട്ടാക്കരുത് എന്ന് പറഞ്ഞാലും മതി. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഒരു ചങ്ങായി മുമ്പ് ഉസ്താദ് പറയുന്നുണ്ട്, തല്ലുകൂടിയപ്പോ തല്ലിനുണ്ടോ തല്ലിനുണ്ടോ ചോദിച്ചു, തല്ല് തുടങ്ങിയപ്പോ പറഞ്ഞു നെഞ്ഞത്തും മുഖത്തല്ലൊന്നുമില്ല എന്ന് പറഞ്ഞു പറഞ്ഞാൽ ഒരു തല്ല് തുടങ്ങിയാൽ പിന്നെ കിട്ടുന്നിടത്തുനിന്ന് വാങ്ങിയേക്കേണ്ടി വരും. അപ്പൊ ഈ കളിക്ക് ഇറങ്ങുമ്പോ ചിന്തിക്കണതൊക്കെ ആരോടാണ് ഈ കളിക്കണേ, എന്താണ് ഈ പറയണേ, എന്താ ഈ കാട്ടി കൂട്ടണെന്നൊക്കെ ഒരു പിടുത്തം വേണം. അതുകൊണ്ട് ഉലമാവിനെ ശരിക്ക് പഠിച്ച് മനസ്സിലാക്കി ഇറങ്ങിയാൽ നിങ്ങൾക്ക് നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് എല്ലാ കള്ളത്വരീക്കത്തുകാരോടും പറയാനുള്ളൂ. ഈ പറഞ്ഞ ഉസ്താദ്മാർക്കൊക്കെ ത്വരീഖത്തുണ്ട്, അവര് ദിക്റ് ചെല്ലണവരാണ്, മശായിഖന്മാരായിട്ട് ബന്ധമുള്ളവരാണ്, അതൊക്കെ അവർക്കും അറിയാം. പക്ഷെ കള്ളത്വരീഖത്തിന്റെ നാണയവുമായി ഈ സമൂഹത്തിലേക്ക് ഇറങ്ങാമെന്ന് ചിന്തിച്ചാൽ നടക്കൂല മക്കളെ. അത് നമുക്കിപ്പോ ഈ സമൂഹത്തിലെല്ലാവർക്കും മനസ്സിലായല്ലോ. എ പി ഉസ്താദിനെ ഓലൊന്നും ചീത്തറിയില്ല, അതുകൊണ്ട് മൂപ്പര് ഭയങ്കരാണ് പറഞ്ഞവർക്കൊക്കെ ഇപ്പൊ പിരിഞ്ഞു പോകാനുള്ള സമയമല്ലോ. എ പി ഉസ്താദിനെ നീ എന്ന് വിളിച്ചു, പിന്നെ എന്താ പറഞ്ഞ തന്ത എന്ന് വിളിച്ചു. എന്തൊക്കെ പറഞ്ഞു. ഇനി എ പി ഉസ്താദിന്റെ ആളാണ് പറഞ്ഞാൽ ഏതായാലും വരൂലല്ലോ. എ പി ഉസ്താദിന്റെ ആളാണ് അയാൾ എന്ന് പറഞ്ഞിട്ട് അയാളൊപ്പം കൂടാനും ഞാൻ ഇല്ലല്ലോ. ഇൻഷാ അള്ളാ നമുക്ക് ബാക്കി അടുത്ത വീഡിയോയിൽ ആവശ്യമെങ്കിൽ ഇടപെടാമെന്ന് ഓർമ്മപ്പെടുത്തി നല്ലത് പറയാനും കേൾക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.